വഞ്ചിപ്പാട്ട് Kerala ജനതയുടെ ആവേശത്തിമിർപ്പിന്റെ, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഹൃദയതാളം. വഞ്ചിപ്പാട്ടിന് രണ്ട് ശൈലീഭേദങ്ങളാണുള്ളത്: ആറന്മുള ശൈലിയും കുട്ടനാടൻ ശൈലിയും. ആദ്യത്തേത് ഭഗവാനോടുള്ള ഭക്തിരസപ്രധാനമാണെങ്കിൽ രണ്ടാമത്തേത് മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ ആവേശത്തിന്റെ മാറ്റൊലിയാണ്. ശൈലി ഏതു തന്നെയായാലും വഞ്ചിപ്പാട്ട് എന്നത് മനസ്സിന് എന്തെന്നില്ലാത്ത ഉണർവ് പകരുന്ന ഒന്നു തന്നെയാണ്. ഇനി നമ്മൾ ആസ്വദിക്കാൻ പോകുന്നതും അത്തരത്തിൽ ഒന്നു തന്നെയാണ്.
അർപ്പോ തകതൈ തകതൈ ദേവകിയുടെ വയറ്റിൽ ദേവകിയുടെ വയറ്റിൽ പിറന്ന പിള്ള നന്നന്റെ
ദേവകിയുടെ വയറ്റിൽ പിറന്ന പിള്ളനന്ദന്റെ, ദേവകിയുടെ വയറ്റിൽ പിറന്ന പിള്ളനന്ദൻ. തകതൈ തകതൈ തകതകതോ തകതൈ തകതികുതൈ
ജീവനാഥയാകുമേ, ജീവനാഥയാകും യശോദയ്ക്കുമാത്മനാം.
ജീവനാഥയാകും യശോദയ്ക്കുമാത്മനാം. ആ ജീവനാഥയാകും യശോദയ്ക്കുമാത്മനാം. ആ തകതൈ തകതൈ തകതകതോ തകതൈ തകതികുതൈ
പാവനാംഗം പത്തു മാസം, പാവനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ
പാവനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ, പാവനാംഗം പത്തു മാസം ചുമന്നു ഞാൻ പെറ്റുണ്ടായ. തകതൈ തകതൈ തകതകതോ തകതൈ തകതികുതൈ
ഗോപാലനെന്നുറപ്പിച്ച
തൈ തൈ തകതൈ തൈതോ
ഗോപാലനെന്നുറപ്പിച്ച പുതുമയോർപ്പു. ആ
ഗോപാലനെന്നുറപ്പിച്ച പുതുമയോർക്കു, ആ ഗോപാലനെന്നുറപ്പിച്ച പുതുമയോർക്കു. ആ തകതൈ തകതൈ തകതകതോ
രണ്ടമ്മയും രണ്ടച്ഛനും, രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്തനുണ്ടായിട്ടുണ്ടോ?
രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്തരുണ്ടായിട്ടുണ്ടോ? രണ്ടമ്മയും രണ്ടച്ഛനും ഒരുത്തരുണ്ടായിട്ടുണ്ടോ? തകതൈ തകതൈ
പണ്ടെങ്ങാനും ഈശ്വരന്റെ പണ്ടെങ്ങാനും ഈശ്വരന്റെ കളി ആശ്ചര്യം. ആ
പണ്ടെങ്ങാനും ഈശ്വരന്റെ കളിയാശ്ചര്യം. ആ പണ്ടെങ്ങാനും ഈശ്വരന്റെ കളിയാശ്ചര്യം. ആ തകതൈ തകതൈ തകതകതോ തകതൈ തകതികുതൈ.
ഓ ചെണ്ട കൊട്ടിക്കുമാരെയും
തൈ തൈ തകതൈ തൈതോ.
ചെണ്ട കൊട്ടിക്കുമാരെയും ചതിക്കയില്ലത്യൻ അൻപ്.
രണ്ടകോട്ടിക്കുമാരെയും ചതിക്കയില്ലത്യനന്ന്. രണ്ടകോട്ടിക്കുമാരെയും ചതിക്കയില്ലത്യനന്ന്. തകതൈ തകതൈ
കൊണ്ട് ചിലടത്തു വേണ്ടി
തൈ തൈ തകതൈ തൈതോ.
കൊണ്ടു ചിലടത്തു വേണ്ടി വരും കൈതവം. ആ
കൊണ്ടു നീലെടത്തു വേണ്ടി വരും കൈയവം. ആ കൊണ്ടു നീലെടത്തു വേണ്ടി വരും കൈയവം. ആ തകതൈ തകതൈ തകതകതോ
ഓ പിള്ളയായിട്ടു പിറന്നു
തൈ തൈ തകതൈ തൈതോ.
പിള്ളയായിട്ടു പിറന്നു വീണപ്പോഴേ തുടങ്ങിയ
പിള്ളയായിട്ടു പിറന്നു വീണപ്പോളെ തുടങ്ങിയ. പിള്ളയായിട്ടു പിറന്നു വീണപ്പോളെ തുടങ്ങി.
ഓ കള്ളവിദ്യാസബരന്റെ കള്ളവിദ്യ ശബരന്റെ ശരമേൽപോളം. ആ
കള്ളവിദ്യാസബരന്റെ തരമേൽ പോളം. ആ കള്ളവിദ്യാസബരന്റെ തരമേൽ പോളം. ആ തകതൈ തകതൈ തകതോ തകതൈ തകതികുതൈ
ഉള്ളുയർന്ന ഭക്തിയോടെ
തൈ തൈ തകതൈ തൈതോ.
ഉള്ളുയർന്ന ഭക്തിയോടെ ചിന്തിപ്പോരെ കാത്തുകൊള്ളും.
ഉള്ളുയർന്ന ഭക്തിയോടെ ചിന്തിപ്പോരെ കാത്തുകൊള്ളും.
ആ
ഉള്ളുയർന്ന ഭക്തിയോടെ ചിന്തിപ്പോരെ കാത്തുകൊള്ളും.
ഉള്ളതുര ചെയ്യും നേരം
തൈ തൈ തകതൈ തൈതോ.
ഉള്ളദൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും.
ആ ഉള്ളദൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും. ആ ഉള്ളദൂര ചെയ്യും നേരം പുഞ്ചിരി തൂകും. ആ തകതൈ തകതൈ തകതകതോ
ആർപ്പോ.
ഡിയോ ഡിയോ.